Kozhikode നരിക്കുനിയിൽ യുവാക്കളുടെ അപകടകരമായ യാത്ര. തുറന്ന ജീപ്പിൽ കൈകാലുകൾ പുറത്തേക്കിട്ടാണ് യുവാക്കളുടെ അഭ്യാസം. മറ്റു വാഹനത്തിലെ യാത്രക്കാർ പകർത്തിയ ദൃശ്യങ്ങൾ പുറത്ത്.
ആ മുന്നിലുള്ളവൻ ഇരിക്കുന്നൊന്ന് കിട്ടണ്ടീനോ.
Kozhikode നരിക്കുനിയിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. രാഹുൽ കെ വിവര വിവരങ്ങളുമായിട്ടുണ്ട്. രാഹുൽ, ഇവരെ ഇവരുടെ ജീവിതത്തിനും ഒപ്പം തന്നെ ഈ റോഡിലൂടെ സഞ്ചരിക്കുന്ന മറ്റുള്ളവരുടെ ജീവിതത്തിനൊക്കെ ജീവനൊക്കെ വെല്ലുവിളിയായിക്കൊണ്ടാണ് ഈ യാത്ര നടത്തുന്നത്. എപ്പോഴായിരുന്നു എം വി ഡിയുടെ ശ്രദ്ധയിൽപ്പെട്ടോ?
പക്ഷേ ആ നിരത്തിൽ അപകടങ്ങൾ വർദ്ധിച്ചു വരികയാണ്, ജീവൻ പൊലിയുന്നവരുടെ എണ്ണവുമൊക്കെ വർദ്ധിച്ചു വരികയാണ്. അങ്ങനെയുള്ള സമയത്ത് കൂടിയാണ് തിരക്കേറിയ സ്ഥലങ്ങളിൽ പോലും അഭ്യാസ പ്രകടനവും ഇങ്ങനെ തുറന്ന വാഹനത്തിൽ മറ്റുള്ളവർക്ക് അപകടം വരുത്തുന്ന രീതിയിൽ പോലും യാത്ര തുടരുന്നത് എന്നതുകൂടിയാണ്. ഇത് നരിക്കുനിയിൽ വളരെ തിരക്കേറിയ സമയത്ത് തന്നെയാണ് ഈ വിധത്തിൽ യുവാക്കൾ യാത്ര ചെയ്തത്. ദൃശ്യങ്ങളിൽ നിന്ന് മനസ്സിലാകും, കൈകാലുകൾ പുറത്തേക്കിട്ടൊക്കെയാണ് യുവാക്കൾ അതിലൂടെ യാത്ര ചെയ്തത് എന്ന് തന്നെയാണ്. എന്തായാലും വാഹനം കണ്ടെത്തുന്നതിനുള്ള നടപടികൾ ആരംഭിച്ചിട്ടുണ്ട് എന്നാണ് മോട്ടോർ വാഹന വകുപ്പ് പറയുന്നത്. കെ എൽ ഏഴ് ജെ അറുപത്തിമൂന്ന് പന്ത്രണ്ട് രജിസ്ട്രേഷനുള്ള വാഹനമാണിത്. ഇത് കണ്ടെത്തി നടപടി സ്വീകരിക്കും എന്നാണ് മോട്ടോർ വാഹന വകുപ്പ് വ്യക്തമാക്കുന്നത്. Kozhikode ജില്ലയിൽ തന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ തുടർച്ചയായെന്ന വണ്ണം പല സ്ഥലങ്ങളിലായി സ്കൂട്ടറിലാണെങ്കിലും മറ്റു വാഹനങ്ങളിലൊക്കെ ആണെങ്കിലും അപകടകരമായ രീതിയിൽ ഉള്ള യാത്ര, അതിന്റെ ദൃശ്യങ്ങൾ സഹിതം പുറത്തേക്ക് വരികയും മോട്ടോർ വാഹന വകുപ്പ് നടപടി സ്വീകരിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. പക്ഷേ ഈ രീതിയിൽ തന്നെ തുടരുന്നു. ഈ യാത്ര ചെയ്യുന്നവർ എനിക്ക് തോന്നുന്നു പൊതുവെ ഒരു ത്രില്ലിന് വേണ്ടി, ഒരു ആസ്വാദനത്തിന് വേണ്ടി ചെയ്യുന്നതാണെന്നതാണ്. അവർക്കും അതുപോലെ മറ്റുള്ള യാത്രക്കാർക്കും അപകടം വരുത്തുന്ന രീതിയിൽ കൂടിയാണ് ഈ യാത്രകൾ മാറുന്നത് എന്നതാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം. ഏതായാലും നടപടികൾ തുടങ്ങിയിട്ടുണ്ട് എന്നാണ് മോട്ടോർ വാഹന വകുപ്പ് പറയുന്നത്.
ശരി. രാഹുൽ സൂചിപ്പിച്ച പോലെ തന്നെ ആ സമയത്ത് ഒരു ആനന്ദം, സന്തോഷം, ത്രില്ല് ഒക്കെ കണ്ടായിരിക്കാം ഇങ്ങനെ വാഹനം ഓടിക്കുകയും ഇത്തരത്തിൽ ആഘോഷിക്കുകയൊക്കെ ചെയ്യുന്നതിനപ്പുറത്തേക്ക് ഒരു സെക്കൻഡിൽ ഇതൊരു വലിയ അപകടമായി തീരുന്നതിനെ പറ്റിയോ മറ്റൊരാൾക്ക് നമ്മൾ കാരണം അപകടം ഉണ്ടാകുന്നതിനെ പറ്റിയൊന്നും ചിന്തിക്കാത്ത തന്നെ പ്രശ്നമാണ്. ഇപ്പോൾ തന്നെ നമ്മൾ ഒരുപാട് ദുരന്ത വാർത്തകൾ, അപകടം കൊണ്ട് ഉണ്ടായിട്ടുള്ള മരണം ഉൾപ്പെടെയുള്ള വാർത്തകൾ കണ്ടതിന് തൊട്ടു പിന്നാലെയാണ് ഈ അഭ്യാസ പ്രകടനത്തിന്റെ വാർത്ത കൂടി നമുക്ക് മുൻപിലേക്ക് എത്തുന്നവർക്ക്.